Hi all, welcome to Blasters Arena. Kerala Blasters ഉം മുംബൈ സിറ്റി FCയും തമ്മിലുള്ള മത്സരം അത് നാളെയാണ് നടക്കേണ്ടത്. കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-നായിരുന്നു ഈ മത്സരം ഷെഡ്യൂൾ ചെയ്തിരുന്നത്. പക്ഷേ ഈ മത്സരം നടക്കുമോ എന്ന കാര്യം ഇപ്പോൾ സംശയത്തിലാണ്. കാരണം GCDAക്കും കേരള ബ്ലാസ്റ്റേഴ്സിനും ഇപ്പോഴും ഒരു അഗ്രിമെന്റിൽ എത്താൻ കഴിഞ്ഞിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനോട് ആദ്യം GCDA പറഞ്ഞത് 2 ലക്ഷം രൂപ ഒരു മത്സരത്തിന് വാടകയായിക്കൊണ്ട് നൽകിയാൽ മതി എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം അവർ വാക്കുമാറി. അതായത് 4.2 ലക്ഷം രൂപ വാടകയായിക്കൊണ്ട് നൽകണം എന്നാണ് GCDA പറഞ്ഞിട്ടുള്ളത്. ഇതോടുകൂടിയാണ് കാര്യങ്ങൾ പ്രതിസന്ധിയിലായിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രസ് കോൺഫറൻസ് നടത്താനുള്ള അനുമതി GCDA നിഷേധിച്ചു. മാധ്യമങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനും പ്രസ് കോൺഫറൻസിന് വേണ്ടി കൊച്ചിയിലെ കലൂർ സ്റ്റേഡിയത്തിൽ എത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ അവിടെ GCDA കാണിച്ചത് ഏറ്റവും തരം താഴ്ന്ന ഒരു പ്രവൃത്തിയാണ്. അതായത് പ്രസ് കോൺഫറൻസ് നടക്കേണ്ട റൂം അത് GCDA പൂട്ടിയിടുകയാണ് ചെയ്തിട്ടുള്ളത്, ലോക്ക് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ആർക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇതോടുകൂടി എല്ലാവരും മടങ്ങിപ്പോയി. ഇനിയിപ്പോൾ ഓൺലൈനായിക്കൊണ്ടാണ് ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു റിപ്പോർട്ട് കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് IFT news മീഡിയയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരള ഫുട്ബോൾ അസോസിയേഷനാണ് ഇതിന് പിറകിൽ പ്രവർത്തിച്ചത് എന്നാണ് IFT news media report ചെയ്തിട്ടുള്ളത്. അതായത് കേരള ഫുട്ബോൾ അസോസിയേഷൻ ഒരു ഡേട്ടി ഗെയിം ഇവിടെ കളിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കോഴിക്കോട് സ്റ്റേഡിയത്തിന്റെ വാടക കൂട്ടി ചോദിച്ചത് അത് കേരള ഫുട്ബോൾ അസോസിയേഷൻ ആയിരുന്നു, അവരുടെ ഒരു സ്വാധീനമായിരുന്നു. ഇപ്പോൾ GCDA ഈ ഒരു വാടക വർദ്ധിപ്പിക്കാനുള്ള കാരണവും കേരള ഫുട്ബോൾ അസോസിയേഷന്റെ ഒരു സ്വാധീന പ്രകാരമാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് KFA പ്രതീക്ഷിച്ചത് ഇത്തവണത്തെ ISLൽ തങ്ങൾക്ക് വലിയ ഒരു റോൾ ലഭിക്കും എന്നുള്ളതായിരുന്നു. പക്ഷേ KFAക്ക് ഇത്തവണ വലിയ പ്രാധാന്യമൊന്നും ലഭിച്ചില്ല. അതിൻ്റെ ഒരു ഈഗോ കാരണമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഡേട്ടി ഗെയിം കേരള ഫുട്ബോൾ അസോസിയേഷൻ കളിക്കുന്നത് എന്നാണ് ഇപ്പോൾ IFT news media report ചെയ്യുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിന് പിറകിലുണ്ട് എന്നുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നാളത്തെ മത്സരം നടക്കുമോ എന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഒരു കാരണവശാലും ഉറപ്പ് പറയാൻ കഴിയില്ല. അത്രയേറെ പ്രതിസന്ധിയാണ് അവിടെയുള്ളത്. ഏതായാലും ഓൺലൈനായിക്കൊണ്ട് പ്രസ് കോൺഫറൻസ് നടക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.